മനഃപൂർവം അതങ്ങനെയാ പിന്നെ കാണാനാണെങ്കിൽ ഞാൻ പുതിയ തഹസിൽദാരാ പേര് രാമകൃഷ്ണൻ പ്രിയദർശിനി അമ്മ താഹസിൽദാര് വീട് ഒഴിഞ്ഞില്ലേ ഞാൻ പെട്ടി സാധനങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്

ഒരു കസേരയിൽ ബുദ്ധിമുട്ടായിരിക്കും ട്രാൻസ്ഫറും എനിക്ക് എനിക്ക് പോസ്റ്റിംഗും കാര്യം കാര്യം തീരുമാനിക്കേണ്ടത് ബോർഡിലുള്ള പ്രമാണിമാർക്ക് നിങ്ങളുടെ പോസ്റ്റിങ്ങിനേക്കാൾ പ്രധാനം എന്റെ ട്രാൻസ്ഫർ ആണെന്ന് എനിക്കറിയാം അധികാരികളുടെ വിടുപണി ചെയ്യാൻ പ്രിയദർശിനി കിട്ടില്ലെന്ന് മനസ്സിലായപ്പോ കൂടുതൽ സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ലോ ഒരേ ഡിപ്പാർട്ട്മെന്റിൽ ജോലി ചെയ്യുന്ന ഒരു സഹജീവിയാണ് ഞാനെന്നുള്ള പരിഗണന വേണ്ട ഞാനൊരു മനുഷ്യജീവിയല്ലേ എനിക്ക് പറയാനുള്ളത് മുഴുവൻ പറഞ്ഞു തീരും മുമ്പ് മുഖത്തടിച്ചതുപോലെ വാതില് കൊട്ടിയടച്ചത് ധിക്കാരമാണ് ഇവിടെ റവന്യൂ ബോർഡുണ്ട് ഈ ഡിസ്ട്രിക്റ്റിലൊരു കലക്ടറുണ്ട് സംസ്ഥാനത്തെ വകുപ്പ് മന്ത്രിയുണ്ട് ഭരണകൂടമുണ്ട് കേവല നിങ്ങൾ എന്നെ പേടിപ്പിക്കാൻ നോക്കുകയാണോ ഞാൻ ടാക്സ് പിടിച്ച് പെട്ടി സാധനങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത് അരമണിക്കൂർ സമയം തരുന്നു അതിനു മുമ്പ് ഒഴിഞ്ഞില്ലെങ്കിൽ ജനിലടക്ക ഞാൻ മര്യാദക്ക് വീട് ഒഴിയുന്ന പള്ളെ എന്റെ ദേഷ്യം കൂടും തോറും നിങ്ങൾക്ക് ഉണ്ടാവാൻ പോകുന്ന ഭവിഷ്യത്തിന്റെ ആക്കം കൂടുകയുള്ളൂ എന്ന് മനസ്സിലാക്കുന്നത് നന്നായി

ഇറക്കട്ടെ തഹസിൽദാർ അകത്തുണ്ടോ എന്താ കാര്യം കാര്യം ഞാൻ കണ്ണപുരത്ത് ഡെപ്യൂട്ടി തഹസിൽദാർ ആയിരുന്നു ഇപ്പൊ ഇങ്ങോട്ട് ട്രാൻസ്ഫർ ആയി ആ താഹീൽദായിട്ട് ഇരിക്കണമെന്നില്ല ഞാൻ മേഡത്തിനൊന്ന് കാണട്ടെ ആളെത്തിയല്ലോ അല്ലേ ഉവ് സർ അതാണ് മുറി പറയാൻ വന്നതാണ് ഞാനങ്ങനെ ക്ഷോഭിച്ച് സംസാരിക്കാൻ പാടില്ലായിരുന്നു പ്രത്യേകിച്ചും ഒരു സ്ത്രീയോട് ഞാൻ കാരണം ഒരു ഗ്ലാസും പൊട്ടി ഗ്ലാസ് ഞാൻ വാങ്ങിച്ചു തന്നേക്കാം എവിടാ നാട് നാട് ഇന്ത്യ അയ്യോ മേഡം ഭയങ്കര തമാശക്കാരിയാണല്ലോ ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല

സാർ ഇയാൾ പെട്ടിയ സാധനങ്ങൾ കിട്ടി വന്നാല് ചുമ്മാ ആ സ്ത്രീയുടെ മുമ്പിൽ താണു കൊടുക്കേണ്ട കാര്യം എന്താ സാർ ചെന്ന് കളക്ടറെ കണ്ട് വിവരം പറ അത് ഞാൻ ആലോചിക്കുകയില്ല പക്ഷെ ഒരു തർക്കം വരുമ്പോ ഒരു കോംപ്രമൈസും വേണ്ടി വരും അങ്ങനെ എന്നെ വല്ലിടത്തേക്കും തൽക്കാലത്തേക്കും മാറ്റിയാൽ എന്റെ പരിപാടി മൊത്തം പൊളി എങ്കിൽ കോടതിയിൽ പോണം അത് കൂടുതൽ പ്രശ്നമാണ് ഒരു വിധി കിട്ടാൻ കാലതാമസം വന്നാൽ എന്റെ സിസ്റ്റേഴ്സിന് ഇവിടുത്തെ കോളേജിൽ അഡ്മിഷൻ പറഞ്ഞിരിക്കുകയാണ് ഈ വന്യജീവിയെ ആക്രമിക്കാതെ കീഴടക്കാൻ പാടാ സാറേ കീഴ്ജീവനക്കാരൊക്കെ ജീവനക്കാരൊക്കെ അവരുടെ വീട്ടുജോലിക്കാരെന്നാ വിചാരം കീഴ് ജീവനക്കാരുടെ കാര്യം പോട്ടെ കളക്ടർ പറഞ്ഞാലും മന്ത്രിമാരിടപെട്ടാലും ഇവർക്ക് തോന്നുന്ന മട്ടിലെ കാര്യങ്ങൾ ചെയ്യും കഴിഞ്ഞ ആഴ്ച റവന്യൂ റിക്കുവറി കേസ് ഉണ്ടായിരുന്നു തിരി തിരിസാവകാശം കൊടുക്കണമെന്നും പറഞ്ഞ് പല ഭാഗത്തുനിന്നും വിളി വന്നതാ അനുസരിച്ചില്ല ഫൈറ്റ് ചെയ്യാൻ സാർ റെഡി ഞങ്ങളൊക്കെ എന്തായാലും എനിക്ക് ഇവിടെ തന്നെ പോസ്റ്റിംഗ് കിട്ടിയേ പറ്റൂ കാര്യങ്ങൾ ശരിയാവുന്നത് വരെ ഒന്ന് കയറി താമസിക്കാൻ ഒരു സ്ഥലം കിട്ടിയ നന്നായിരുന്നു സ്ഥലമൊക്കെ കണ്ടുപിടിക്കാം പക്ഷെ ആ സ്ത്രീയെ ഇവിടെ നിന്ന് കെട്ടുകെട്ടിക്കുന്ന കാര്യത്തിൽ സാർ ഒരു വിട്ടുവീഴ്ചയും കാണിക്കുന്നു ഒരു കാര്യം തന്നെ പലതവണ എങ്കി പറയാം ഞാൻ ഓഫീസിന്ന് വരുമ്പോ സാധനങ്ങൾ വാങ്ങിച്ച് ഗേറ്റിൽ കാത്തു നിക്കണം. മനസ്സിലായോ ഞാൻ നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാ സാറേ പല തിരക്കിടെ നല്ല തിരക്ക് കാലത്ത് എയ്റ്റ് അപ്പൊ ഇറങ്ങുന്നില്ലേ അത് വേണ്ട സാർ ഈ വീട് സംഘടിപ്പിച്ചതിന് പുറകിൽ ഞങ്ങളാണെന്നുള്ളത് അടുത്ത വീട്ടിലെ വന്യജീവി അറിയണ്ട എങ്കിൽ ഞങ്ങൾ പോയിക്കോട്ടെ കാണാം മറ്റോ രാത്രിയിൽ വരാം ഓ കാണാം ഞാൻ ഈ കാറിലെ വീട്ടിലിറങ്ങാം ഫോൺ നമ്പർ തന്നല്ലോ ആ എന്ത് ആവശ്യം ഉണ്ടോ വിളിച്ചാൽ മതി എനിക്ക് ഒരേ ഒരു പെട്ടെന്ന് ചാർജ് എടുക്ക എൻറെ ഭാഗ്യത്തിന് ഇങ്ങനെ ഒരു വീട് ഒത്തു കിട്ടി മേഡത്തിന് എപ്പോഴെങ്കിലും ആ വീടൊഴിയാൻ തോന്നിയാൽ ഇവിടെ ആവുമ്പോ എനിക്ക് എന്റെ പെട്ടിയ സാധനങ്ങൾ എടുത്ത് എളുപ്പത്തിൽ അങ്ങോട്ട് കേറാമല്ലോ പക്ഷെ ഞാൻ മരിച്ചു കഴിയുമ്പോഴായിരിക്കും ഇയാൾ ഇയാളുടെ പെട്ടി സാധനങ്ങളുമായിട്ട് ഇങ്ങോട്ട് കയറുന്നത് വണ്ടിയാ എൻ്റെ പൊന്ന് സാഗർ സാരെ ഇനി ആ തീക്കളി വേണ്ട ഒരു മണിക്കൂർ നേരം മരണത്തെ മുന്നേ കണ്ടോ ഞാനീ വണ്ടിയിൽ ഇരുന്നേ മരണം രംഗബോധമില്ലാത്ത ഒരു കോമാളിയാണ് ആഗ്രഹിച്ചിരിക്കുമ്പോൾ അവൻ വരില്ല പ്രതീക്ഷിച്ചിരിക്കുമ്പോൾ അവൻ വരില്ല വെടിയുണ്ടയുടെയും ബോംബിന്റെയും കിടന്ന് യുദ്ധം ചെയ്യുന്ന പട്ടാളക്കാരൻ ലീവ് കിട്ടി നാട്ടിലെത്തുമ്പോൾ സ്വന്തം പെരിടത്തിലെ തേങ്ങ വീണായിരിക്കും കാർ പുറകോട്ട് ഈ സാഗർ കോട്ടപ്പുറം ഇദ്ദേഹം സുപ്രസിദ്ധ നോവലിസ്റ്റ് സാഗർ കോട്ടപ്പുറം കോട്ട അദ്ദേഹം വെള്ളം കുറച്ച് ഓവർ ആയി പോയതാ തന്നോട് വണ്ടി പോയതാണ് ഒന്ന് ചോദിച്ചോട്ടെ പോലീസുകാരെ ഈ തഹസിൽദാരുടെ വീട് ഏതാണ് ഈ തഹസിൽദാരുടെ വീട് ഏതാണെന്ന് പറയില്ല ഓ അപ്പോഴേക്കും പിണങ്ങിയോ അല്ലേ ഈ പോലീസുകാരി മഹാതൊട്ടാവാടികളാ